ഇത് സോയാബീനാണ് കേട്ടോ. കഴിക്കാത്ത ആൾക്കാർക്കും കഴിക്കാൻ പറ്റും ഈ തരത്തിലുള്ളൊരു റോസ്റ്റ് ഉണ്ടാക്കി. അപ്പോൾ നമുക്ക് സോയാബീൻ വെച്ചിട്ട് നല്ല അടിപൊളി ഒരു റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മൾ സോയാബീൻ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളത്തിൽ ഒരു കഷ്ണം കറുവപ്പട്ട, അത് ഇത്രയും പോകുന്നൊരു കറുവപ്പട്ട, ഒരു 3 കരയാമ്പൂ, അതേപോലെ തന്നെ ഒരു 3 ഏലക്ക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സോയാബീന് വല്ലാത്തൊരു സ്മെല്ലല്ലേ. അപ്പോൾ ഈ വെള്ളത്തിലിട്ടിട്ട് തിളപ്പിച്ചിട്ട് നമ്മൾ സോയാബീൻ വെള്ളം തിളച്ചതിന് ശേഷം സോയാബീൻ ഇടണം കേട്ടോ. തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് കഴുകി വെച്ച സോയാബീൻ ഒന്ന് ഇടാം. ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി, വേവിക്കണ്ട അധികം, ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾക്ക് കുക്ക് ചെയ്യുമ്പോൾ മാത്രമാണ് അതിൽ കൂടുതൽ വേവിക്കാനേ ഉള്ളൂ. പരുവായി. നമ്മളിനി ഈ വെള്ളത്തിൽ നിന്നിട്ട് അപ്പം തന്നെ ഊറ്റി മാറ്റി വെക്കണം കേട്ടോ. എന്നിട്ട് നമ്മളത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണേ. നമുക്ക് സോയാബീൻ റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നമുക്ക് ചോപ്പ് ചെയ്യേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ഇത് കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി, 2 പച്ചമുളക്. ഇനി ഇതെല്ലാം കൂടെ നമ്മൾ ചോപ്പറിലേക്ക് ഇട്ടിട്ട് ചോപ്പ് ചെയ്യണം കേട്ടോ. ഇതേപോലെ ചേരുവകൾ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. 2 സ്പൂണ് മല്ലി, മുഴുവൻ മല്ലിയാണ് കേട്ടോ. 1 സ്പൂണ് കുരുമുളക്, ഒരു അര സ്പൂണോളം പെരിഞ്ചീരകം. ഇത് വറുത്തതാണ് കേട്ടോ. ഇനി ഇത് വറുത്ത് പൊടിക്കണേ, ഒന്ന് ക്രഷ് ചെയ്തിട്ട്. നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ കേട്ടോ. ഞാൻ ഒരു 3 സ്പൂണോളം വെളിച്ചെണ്ണ ഞാൻ ഒഴിക്കേ, കാരണം റോസ്റ്റാണല്ലോ. അതിലേക്ക് 1 സ്പൂണ് കടുക്. കടുക് പൊട്ടിക്കഴിഞ്ഞു. അപ്പം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും 2 കതിരി വേപ്പലയും കൂടി ഇട്ടതാണ് കേട്ടോ. ഇതൊന്ന് റോസ്റ്റ് പരുവം വരെ ഒന്ന് ഇളക്കണം കേട്ടോ. ഇനി ഇത് ഒരു ബ്രൗൺ ആവുന്നത് വരെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇനി ഈ പരുവം ഏകദേശം ആവുമ്പോൾ നമുക്ക് ഒരു 1/4 സ്പൂണ് കാശ്മീരി ചില്ലിപ്പൊടി കേട്ടോ. 3 പ്രാവശ്യം കഴുകി വെച്ചിട്ടുള്ള സോയാബീൻ നമുക്കിതിലിടാം കേട്ടോ.
ഇത് ഇളക്കി മറിച്ച് നമ്മൾക്ക് ഇതിലേക്ക് പിടിപ്പിക്കുന്നത് വരെയും ഇളക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കേട്ടോ. ഈ പരുവ എത്ര നമ്മൾ പിഴിഞ്ഞ് വെച്ചാൽ ഒരു സ്വല്പം വെള്ളം ഉണ്ടാവും. ഇതിപ്പോൾ ഇത് പറ്റി തുടങ്ങി ഏകദേശം. അപ്പോൾ ഒരു 2 വലിയ സബോള സ്ലൈസായിട്ട് അരിഞ്ഞത് കേട്ടോ, അതിതിലിടുന്നു. അതിതിലിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ നന്നായിട്ട്. എന്താ ഈ സബോള നമ്മൾ റോസ്റ്റ് ആവുന്നത് വരെ ഇളക്കി ഇടണേ. ചെറിയ തീയിൽ വേണം വേവിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇളക്കി ഇളക്കി ഇളക്കി. ഇത് നമ്മൾക്കുണ്ടല്ലോ ഇടയിൽ ഇടയിൽ ഈ 2 കതിര് വേപ്പില, രണ്ട് രണ്ട് ഇതളുകളായിട്ടുള്ള വേപ്പില ഇടാം കേട്ടോ. അപ്പോൾ ഭയങ്കര സ്മെല്ലായിരിക്കും. മൊത്തം ഫസ്റ്റ് ടൈമിൽ തന്നെ ഇടരുത്. ഇതിപ്പോൾ ഞാൻ ഈ ഉള്ളിയുടെ കൂടെ ഒരു 2 വേപ്പിലയും കൂടി ഇട്ടു, 2-3 വേപ്പിലയും കൂടി ഇട്ടു. അപ്പോൾ നല്ല മണം വരുന്നുണ്ട്. നമ്മൾ എത്ര പിഴിഞ്ഞ് വെച്ചു എന്ന് പറഞ്ഞാൽ സബോള ഇടുമ്പോൾ ചെറുതായിട്ടൊരു വെള്ളം ഉണ്ടാവും കേട്ടോ. അത് വറ്റുന്നത് വരെ നന്നായിട്ട് അടിപിടിക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഏകദേശം ഇതാവുമ്പോഴേക്കും നമ്മൾ ഈ പൊടിച്ച് വെച്ച ഫ്രഷായിട്ട് പൊടിച്ച് വെച്ച മല്ലിയും കുരുമുളകും പിന്നെ ഇതും ഉണ്ടല്ലോ പെരിഞ്ചീരകം, അതെല്ലാം കൂടിയിട്ട് ഇതിലേക്ക് ഇടുക കേട്ടോ. ഇതിട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കാം. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് റോസ്റ്റ്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. കഴിക്കാത്ത എല്ലാ കുട്ടികളും ഇതിങ്ങനെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിക്കും കേട്ടോ. കറി വയ്ക്കുമ്പോൾ ഇവിടെ ആരും കഴിക്കാറില്ല, പക്ഷേ ഇതിങ്ങനെയാവുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് റോസ്റ്റ് പോലെ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള സോയ ചങ്ക്സ് റോസ്റ്റ് കേട്ടോ. ഇതാ ഈ പരുവെത്തുമ്പോൾ നമ്മൾ നിർത്തുക. അപ്പോൾ നമ്മൾക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോയ ചങ്ക്സിൻ്റെ റോസ്റ്റ് റെഡിയാണ്. സെയിം ചിക്കനേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പോൾ കഴിക്കാത്ത എല്ലാവരും കുരുമുളകിൻ്റെ മണവും പെരിഞ്ചീരകത്തിൻ്റെ സ്മെല്ലും നല്ല പച്ച കൊത്തമല്ലിയുടെ നല്ല മണവും വേപ്പിലയുടെ മണവും എല്ലാം കൂടെ ഇത് കഴിക്കാത്ത എല്ലാവരും കൂടെ കഴിക്കും കേട്ടോ. അത്രയും ടേസ്റ്റ് ഉണ്ട്. ഇപ്പോൾ റെഡിയാണ്. അങ്ങനെ നമ്മുടെ സോയ റോസ്റ്റ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ലും വരുന്നുണ്ട്, നല്ല രസമായിട്ടിരിക്കുന്നുണ്ട്. കാണാനും ഉണ്ട് ഭംഗി, കഴിക്കാനും ഉണ്ട്, നല്ല സ്മെല്ലും ഉണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഉണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ.